നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കാലഹരണപ്പെട്ട കോടതി ആചാരങ്ങൾ മാറ്റി പരിഷ്കരിക്കപ്പെട്ട സംവിധാനങ്ങൾ നിലവിൽ വരണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ നീതിന്യായ സമുച്ചയമായി മാറാനൊരുങ്ങുന്ന ഇരിങ്ങാലക്കുട കോടതി സമുച്ചയത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കോടതി ഭാഷ മലയാളമാക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി യോഗം വിളിച്ചു ചേർത്തിരുന്നു. കാലത്തിനനുസൃതമായും നാടിനനുസൃതമായും ജുഡീഷ്യറിക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും പരിഷ്കാരങ്ങളും ഉണ്ടാക്കിയെടുക്കണം. ഭരണഘടനയുടെ ശക്തി ഉൾക്കൊണ്ട് നീതി ഉറപ്പാക്കാൻ ജുഡീഷ്യറിക്ക് സാധിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേസുകൾ തീരാനെടുക്കുന്ന കാലതാമസത്തെ ഒഴിവാക്കി ഫാസ്റ്റ് ട്രാക്ക് സംവിധാനത്തിലൂടെ കേസുകൾ തീർക്കാൻ കഴിയുന്ന നീതി നിയമ നിർവഹണ സംവിധാനമാണ് നമ്മുടെ ലക്ഷ്യമെന്നും മന്ത്രി വിശദമാക്കി. അറുപത്തിനാല് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തികൾക്കാണ് രണ്ടാം ഘട്ടത്തിൽ തുടക്കമാവുന്നത്. ഇരുപത്തിയൊമ്പത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചാണ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് ചതുരശ്ര അടിയിൽ ഏഴു നിലകളിലായി പത്തു കോടതികളും അനുബന്ധ സൗകര്യങ്ങളും നൂറ് കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും അടങ്ങുന്ന വിധത്തിലാണ് കോടതി സമുച്ചയം പൂർത്തിയാകുന്നത്. ഇരിങ്ങാലക്കുടയുടെ വികസന പ്രവർത്തനങ്ങളിൽ വേഗത പകരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും ആസൂത്രണങ്ങളുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുന്നോട്ടു പോവുകയാണെന്നും ജുഡീഷ്യറിക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ സഹായങ്ങൾ തുടർന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ കോടതികളുടെ കാലാനുസൃതമായിട്ടുള്ള പരിഷ്കരണത്തിന് കോടതിയുടെ കെട്ടും മട്ടും പരിഷ്കരിച്ചാൽ പോരാ എന്ന ഒരു അഭിപ്രായക്കാരിയാണ് ഞാൻ. കെട്ടിടങ്ങൾ മാത്രം പരിഷ്കരിച്ചാൽ പോരാ, ഇപ്പോഴും വളരെ കാലഹരണപ്പെട്ട രീതി സമ്പ്രദായങ്ങളാണ് കോടതികളിൽ തുടരുന്നത് എന്ന് നമുക്കറിയാം. അവിടുത്തെ എല്ലാ ചടങ്ങുകളും എല്ലാ ആചാരങ്ങളും ഒക്കെ തന്നെ വളരെ കാലഹരണപ്പെട്ടതാണ്. എത്രയോ കാലത്തിനനുസൃതമായ പരിഷ്കാരങ്ങൾ, നാടിന് ചേർന്ന പരിഷ്കാരങ്ങളേറെ ആവശ്യപ്പെടുന്ന ഒരു മേഖലയാണിത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഈ കോടതികളുടെ ഔദ്യോഗിക ഭാഷ മലയാളവുമായി മലയാളമാക്കണമെന്നതുമായി ബന്ധപ്പെട്ട് ഒരു യോഗം വിളിച്ചത്.
ചടങ്ങിൽ Principal District Sessions Judge P P Saithalavi അധ്യക്ഷത വഹിച്ചു.
എം എൽ എമാരായ K K Ramachandran, E T Tyson, നഗരസഭ chairperson Suja Sanjeev Kumar, district sessions judge N Vinod Kumar, advocate Jisha Joby, advocate Joji George, advocate V S Leo, K C Shaju തുടങ്ങിയവർ സംസാരിച്ചു. നോട്ടീസിൽ രണ്ട് എം പിമാരുടെ പേരുകൾ അച്ചടിച്ചെങ്കിലും അവരെ പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ലെന്ന കാര്യം എടുത്തുപറഞ്ഞ് നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പ്രതിഷേധമറിയിച്ചു. പൊതുമരാമത്ത് വകുപ്പ് executive engineer P V Biji report അവതരിപ്പിച്ചു. അടിയിലെ നിലയിൽ ജഡ്ജിമാർക്കുള്ള പ്രത്യേക പാർക്കിംഗ് സൗകര്യവും രണ്ടായിരത്തി നാനൂറ്റി അമ്പത് ചതുരശ്ര അടി വിസ്താരത്തിൽ റെക്കോർഡ് റൂം, തൊണ്ടിമുറികൾ, ഇലക്ട്രിക് സബ് സ്റ്റേഷൻ, ജനറേറ്റർ എന്നിവയ്ക്കുള്ള സൗകര്യവും ഒരുക്കും. തൊട്ടുമുകളിലത്തെ നിലയിൽ ബാർ കൗൺസിൽ റൂം, ലേഡി അഡ്വക്കേറ്റുമാർക്കും പോലീസിനുമുള്ള വിശ്രമമുറി, ജഡ്ജിമാരുടെ ലോഞ്ച്, ചേംബറിനോട് ചേർന്ന ലൈബ്രറി, കറന്റ് റെക്കോർഡ്സ് സൗകര്യം എന്നിവയുണ്ടാകും. കൂടാതെ ബേസ്മെന്റ് നിലയിൽ ക്യാന്റീൻ സൗകര്യവുമുണ്ടാകും. ആറ് നിലകളുടെ സ്ട്രക്ചർ ജോലികളാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയത്. ഏഴാം നിലയുടെ നിർമ്മാണവും ഇതടക്കമുള്ള എല്ലാ നിലകളിലെയും ഇലക്ട്രിക്കൽ ജോലികളടക്കമുള്ള ഫിനിഷിംഗ് പ്രവൃത്തികളും രണ്ടാം ഘട്ടത്തോടെ പൂർത്തിയാവും. എല്ലാ നിലകളിലും ഭിന്നശേഷി സൗഹൃദ ശുചിമുറികളും ഉണ്ടായിരിക്കും.
നിലവിലുള്ള ആളൂർ പോലീസ് സ്റ്റേഷൻ വേളൂക്കര പഞ്ചായത്തിലേക്ക് മാറ്റാനുള്ള നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ നൽകിയ പരാതിക്ക് നാളിതുവരെ ഒരു മറുപടി പോലും ലഭിച്ചില്ലെന്ന് സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് പോൾ കോക്കാട്ട് പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന ഘട്ടത്തിലാണ് ആളൂർ പോലീസ് സ്റ്റേഷൻ അനുവദിച്ച് വിജ്ഞാപനം ഇറങ്ങിയതും ചെറിയ തോതിൽ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചതും. എട്ടു കൊല്ലത്തോളം കഴിഞ്ഞിട്ടും പോലീസ് സ്റ്റേഷന് മുപ്പത് സെന്റ് സ്ഥലം കണ്ടെത്തി കെട്ടിടം നിർമ്മിക്കാൻ ആളൂർ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യം തുടരുന്നതിനിടയിലാണ് ആളൂർ പോലീസ് സ്റ്റേഷൻ വേളൂക്കര പഞ്ചായത്തിലേക്ക് മാറ്റാനുള്ള നടപടികൾ നടക്കുന്നത്. നിലവിൽ കല്ലേറ്റുംകര സർവീസ് സഹകരണ ബാങ്കിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ഒരു ഭാഗത്ത് ബാങ്ക് വാടകയ്ക്ക് നൽകിയ ചെറിയ സ്ഥലത്താണ് കഴിഞ്ഞ എട്ടു കൊല്ലമായി പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നാൽപ്പതോളം സ്റ്റാഫുകളുള്ള പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർക്ക് നിന്നു തിരിയാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയാണുള്ളത്. കല്ലേറ്റുംകരയുടെ ഹൃദയഭാഗത്ത് തന്നെ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കാൻ സ്ഥലമുണ്ടായിട്ടും അധികൃതർ അതിനു നേരെ കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നതെന്ന് പോൾ കോക്കാട്ട് കുറ്റപ്പെടുത്തി. സ്ഥലം വിലയ്ക്ക് വാങ്ങാൻ പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടിൽ തന്നെ നീക്കിയിരിപ്പുണ്ട്. അതുമല്ലെങ്കിൽ സർക്കാർ തുക ഉപയോഗിച്ചും നിർമ്മാണം പൂർത്തീകരിക്കാവുന്നതാണ്. ഇതെല്ലാം ഉൾപ്പെടുത്തി രണ്ടു മാസം മുമ്പ് നടന്ന നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയെങ്കിലും നാളിതുവരെയും ഒരു മറുപടി പോലും ലഭിച്ചില്ലെന്നാണ് പോൾ കോക്കാട് പറയുന്നത്. മാത്രമല്ല, പരാതി നൽകിയതിനു ശേഷം പോലീസ് സ്റ്റേഷൻ മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടത്തുന്നതാണ് തന്നെ കൂടുതൽ വേദനിപ്പിച്ചത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ നടപടി ധിക്കാരപരവും പ്രതിഷേധാർഹവുമാണ്. ഇത്തരമൊരു മാറ്റത്തിന് സർക്കാർ തയ്യാറെടുക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള പഞ്ചായത്ത് അധികൃതർ വിവരം അറിഞ്ഞിട്ടില്ല എന്നത് ഖേദകരമാണ്. ജനങ്ങളെ തങ്ങളുടെ പഞ്ചായത്തിൽ ഇത്തരത്തിലൊരു പോലീസ് സ്റ്റേഷൻ മാറ്റം നടക്കുന്നുണ്ട് എന്ന് അറിയിക്കാനാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പത്രസമ്മേളനം നടത്തുന്നത് എന്നും പോൾ കോക്കാട്ട് വിശദമാക്കി. ആളൂർ ഗ്രാമപഞ്ചായത്ത് പൊറത്തിശ്ശേരി പഞ്ചായത്ത് ചേർക്കുന്നതിന് മുമ്പുള്ള ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയേക്കാൾ ജനസംഖ്യയിലും വിസ്തീർണത്തിലും മുന്നിലാണ്. കൊടകര മാള സംസ്ഥാന പാതയുടെയും ഇരിങ്ങാലക്കുട പോട്ട സംസ്ഥാന പാതയുടെയും അധിക ഭാഗവും കടന്നുപോകുന്നത് ആളൂർ പഞ്ചായത്തിലൂടെയാണ്. കല്ലേറ്റുംകര, ആളൂർ, കൊമ്പൊടിഞ്ഞാമാക്കൽ ടൗണുകൾ ഈ പഞ്ചായത്തിലാണ്. പഞ്ചായത്തിലുള്ള പ്രധാന സ്ഥാപനങ്ങൾ പരിശോധിച്ചാലും ആളൂർ പഞ്ചായത്ത് ഒരു മുനിസിപ്പാലിറ്റി അല്ലെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയുടെ എല്ലാ സവിശേഷതകളും ഉൾക്കൊള്ളുന്നതായി കാണാൻ സാധിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതിനാൽ തന്നെ ആളൂർ പഞ്ചായത്തിൽ നിന്നും പോലീസ് സ്റ്റേഷൻ മറ്റൊരു പഞ്ചായത്തിലേക്ക് മാറ്റുന്നത് ഉചിതമല്ല. വിവരങ്ങളെല്ലാം വിശദമാക്കി പരാതി നൽകിയിട്ടും പ്രശ്നപരിഹാരം ഉണ്ടാവില്ലെന്ന് കണ്ടതുകൊണ്ടാണ് പരസ്യമായി പ്രതികരിക്കാൻ തീരുമാനിച്ചതെന്ന് പോൾ കോക്കാട്ട് കൂട്ടിച്ചേർത്തു. സി പി എമ്മിന്റെ മുതിർന്ന നേതാവായ പോൾ കോക്കാട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും മാളയിൽ കരുണാകരനെതിരെ മത്സരിച്ചിട്ടുണ്ട്. ഇ എം എസിനൊപ്പം പ്രവർത്തിച്ച, അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിലടയ്ക്കപ്പെട്ട ഒരു മുതിർന്ന നേതാവ് നവകേരള സദസ്സിൽ നൽകിയ പരാതിയാണ് യാതൊരു പരിഗണനയും നൽകാതെ അവർ ചവറ്റുകുട്ടയിലെറിഞ്ഞത് എന്നതാണ് ഏറെ ശ്രദ്ധേയം.
ഇരിങ്ങാലക്കുട നഗരസഭാ കൗൺസിലിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബഡ്ജറ്റിനെ കുറിച്ച് നടന്ന ചർച്ചയിൽ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം. പോരായ്മകൾ പരിഹരിച്ച് വികസന പ്രവർത്തനങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി നിൽക്കാമെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ.
പോരായ്മകൾ പരിഹരിച്ച് വികസന പ്രവർത്തനങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി നിൽക്കാമെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ.
ഒരുമിച്ച് നിൽക്കുമ്പോൾ തന്നെയാണ് സൗന്ദര്യം. അപ്പൊ നമ്മളെ എല്ലാവരും എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ ബി ജെ പി എന്നോ വ്യത്യാസമില്ലാതെ പൊതുവായ സമൂഹത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. ഇരിക്കുന്ന കസേരയും ഏഹ്, ചേർത്ത് നിർത്തുന്ന കൊടിയുടെയും നിറത്തിൽ മാത്രമേ മാറ്റമുള്ളൂ. നമ്മളെല്ലാവരും ഒരുമിച്ച് ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണെന്നുള്ള ഒരു കാര്യം നിങ്ങളെ പോലെ തന്നെ എനിക്കും നിങ്ങൾക്കും നമ്മൾക്കും വളരെ കൃത്യമായി ഓർമ്മയുള്ളതാണ്. നമ്മളെല്ലാവരും നിൽക്കുന്നത് അതിനു വേണ്ടിയാണ്. തീർച്ചയായിട്ടും ബഹുമാന്യനായ വൈസ് ചെയർമാൻ ബാക്കി കാര്യങ്ങൾ പറയും.
ഇരുപത് കോടി രൂപയുടെ പദ്ധതികളാണ് ഇരിങ്ങാലക്കുട നഗരസഭയുടെ വികസന സെമിനാറിൽ അംഗീകാരം നേടിയിരുന്നത്. ഇതിനെ തുടർന്ന് നടത്തിയ ബജറ്റ് അവതരണത്തിനു ശേഷമുള്ള ചർച്ചയിലാണ് പല പ്രധാനപ്പെട്ട വിഷയങ്ങളും വിസ്മരിച്ചു എന്ന് പ്രതിപക്ഷം രൂക്ഷ വിമർശനമുയർത്തിയത്. പറ്റാവുന്ന പദ്ധതികളെല്ലാം കൃത്യമായ രീതിയിൽ ബജറ്റിൽ വളരെ മികച്ച രീതിയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നും കഴിഞ്ഞുപോയതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേരെ കണ്ണടച്ചിരുട്ടാക്കരുത് എന്ന് ഭരണപക്ഷവും തിരിച്ചടിച്ചു. ലഭ്യമായ സ്രോതസ്സുകളുടെ കൃത്യമായ വിനിമയമാണ് നമ്മൾ ഓരോ ബജറ്റിലും ഉൾപ്പെടുത്തേണ്ടതെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പറഞ്ഞു.
ആഗ്രഹങ്ങൾക്കൊത്ത് പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ഫണ്ട് ലഭിക്കണമെന്നതാണ് നമ്മൾ നേരിടുന്ന വെല്ലുവിളിയെന്നും ഫണ്ടില്ലാതെ ബജറ്റിൽ പദ്ധതികൾ കുത്തി നിറച്ചാലും അവ പൂർത്തീകരിക്കാൻ കഴിയാതെ വെറും കണക്കുകളായി തന്നെ അവശേഷിക്കുമെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു. ഇരിക്കുന്ന കസേരയുടെയും പിടിച്ചിരിക്കുന്ന കൊടിയുടെയും നിറത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നമ്മളെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനനന്മയ്ക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ചെയർപേഴ്സൺ വ്യക്തമാക്കി. വിമർശനങ്ങളും സഹകരണങ്ങളുമെല്ലാം ചേർന്നുള്ള വികസനത്തിന്റെ ഫലം നമുക്കും നമ്മുടെ നാടിനുമാണ് ലഭിക്കുന്നതെന്നും ചർച്ചയിൽ ഉയർന്ന നല്ല നിർദ്ദേശങ്ങളെയെല്ലാം നമ്മുടെ സാമ്പത്തിക പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുമെന്നും vice chairman T V Charlie മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. നഗരസഭയിലെ ടൂറിസം, സ്വന്തമായി ഭൂമിയില്ലാത്തതിനാൽ ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടാത്തവർക്ക് ഫ്ളാറ്റ്, സ്ട്രീറ്റ് ലൈറ്റ്, റോഡുകൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പുതിയ പദ്ധതികൾ, പ്രിയദർശിനി കമ്മ്യൂണിറ്റി ഹാളിലെയും ചാത്തൻ മാസ്റ്റർ ഹാളിലെയും കസ്തൂർബ ഹാളിലെയും അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക, കെട്ടിട നിർമ്മാണത്തിലെ അപര്യാപ്തതകൾ പരിഹരിക്കുക, ബഡ്ജറ്റിൽ മാത്രം ഒതുങ്ങാതെ ആധുനിക അറവുശാലകളുടെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുക, നഗരസഭയ്ക്ക് മാത്രമായി ഒരു കുടിവെള്ള പദ്ധതി ആവിഷ്കരിക്കുക, ക്ഷീരകർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, തൊഴിൽ രഹിതർക്ക് ഉപകാരപ്രദമാകുന്ന പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുക, ഭിന്നശേഷി സൗഹൃദം ഊട്ടിയുറപ്പിച്ച് അവർക്ക് സ്വയം പര്യാപ്തത ഉറപ്പാക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുക, ആധുനിക ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണം, ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി, വനിതകൾക്കായി സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം, നായശല്യത്തിന് ശാശ്വതമായ പരിഹാരം, നായകൾക്കുള്ള ഷെൽട്ടർ നിർമ്മാണം, മാപ്രാണം ഷോപ്പിംഗ് കോംപ്ലക്സ് നവീകരണം, മാലിന്യ സംസ്കരണം, യുവതയ്ക്ക് കോച്ചിംഗ് സെന്ററുകൾ പോലെയുള്ള സൗകര്യങ്ങൾ, കളിസ്ഥലം, ഉയർന്ന പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതികൾ, വയോജനങ്ങളുടെ പകൽ വീട് പ്രവർത്തനക്ഷമമാക്കുക, നഗരസഭയ്ക്ക് ഒരു ടർഫ്, കുടുംബശ്രീക്ക് സംരംഭ പരിശീലന കേന്ദ്രം, പൊറത്തുചിറയിലെ മാലിന്യ കൂമ്പാരത്തിന് പരിഹാരം എന്നിങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ബജറ്റിലെ പോരായ്മകളായി കൗൺസിലർമാർ ചൂണ്ടിക്കാട്ടി. പൊറത്തിശ്ശേരി പഞ്ചായത്ത് നഗരസഭയിൽ കൂട്ടിച്ചേർത്തതു മുതൽ നാടിന്റെ പുരോഗതി അവസാനിച്ചെന്നും ബജറ്റിൽ പൊറത്തിശ്ശേരിയെ പാടെ അവഗണിച്ചെന്നുമുള്ള നിരന്തരമായ പ്രതിപക്ഷ വിമർശനത്തെ ഭരണപക്ഷം എതിർത്തു. പൂർണ്ണമായല്ലെങ്കിലും ഭാഗികമായ നഗരവൽക്കരണം പൊറത്തിശ്ശേരിയിൽ നടന്നിട്ടുണ്ട്. ബജറ്റിലും പൊറത്തിശ്ശേരിക്ക് വേണ്ടത്ര പരിഗണന നൽകിയിട്ടുണ്ടെന്നും vice chairman T V Charlie വിശദമാക്കി. ആവർത്തനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ വാർഷിക ബജറ്റ് എന്ന് കൗൺസിലർ അൽഫോൺസ തോമസ് അഭിപ്രായപ്പെട്ടപ്പോൾ കഴിഞ്ഞ വർഷത്തെ ബജറ്റിന്റെ പകർത്തിയെഴുത്താണ് ഇതെന്ന് ജയാനന്ദനും പിന്താങ്ങി. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ നടത്തിപ്പിൽ അപാകതകളുണ്ടെന്ന് ചർച്ചയിൽ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. എന്നാൽ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ നടത്തിപ്പിൽ പിഴവുകൾ സംഭവിച്ചിട്ടില്ലെന്നും തുമ്പൂർമൂഴി മോഡൽ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ലക്ഷ്യമിട്ടുള്ള പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ട് എന്നും ജെയ്സൺ പാറേക്കാടൻ വ്യക്തമാക്കി. കേരള സർക്കാരിന്റെ ശുചിത്വ കേരള മിഷന് മുമ്പേ കൃത്യമായ മാലിന്യ സംസ്കരണത്തിന് അവാർഡ് നേടിയ നഗരസഭയാണ് നമ്മുടേതെന്നും സോണിയാഗിരി കൂട്ടിച്ചേർത്തു.
ബജറ്റ് ചർച്ച ചിലപ്പോഴെല്ലാം രാഷ്ട്രീയ ചർച്ചയായി മാറിയതിൽ സോണിയാഗിരി അതൃപ്തി അറിയിച്ചു. ജനകീയാസൂത്രണമാണ് ലക്ഷ്യമെങ്കിൽ സർക്കാർ നൽകുന്ന പദ്ധതികൾക്കായി മുഴുവൻ ഫണ്ടും ഉപയോഗിച്ചാൽ പ്രാദേശിക വികസനം സംഭവ്യമാകില്ലെന്നും സർക്കാരിന്റെ നിർബന്ധിത പദ്ധതികൾ ബജറ്റിനെ ദോഷമായി ബാധിക്കുമെന്നും സോണിയാഗിരി ഓർമ്മപ്പെടുത്തി. സംസ്ഥാന സർക്കാരിനെ ആശ്രയിക്കാത്ത ഒരു ബജറ്റിന് അടുത്ത തവണയെങ്കിലും നഗരസഭ തയ്യാറാകണമെന്ന ബിജു അക്കരക്കാരന്റെ അഭിപ്രായത്തിന് പിന്നാലെ കൃത്യമായ പെൻഷൻ വിതരണം പുനഃസ്ഥാപിക്കുന്നതിനായി നഗരസഭയെ കേരള സർക്കാർ പെൻഷൻ വിതരണം നടത്തുവാൻ അനുവദിക്കണമെന്ന് ഭരണപക്ഷം ആവശ്യമുയർത്തി. വെള്ളത്തൂവാല വീശുന്നതുപോലെയല്ല പെൻഷൻ വിതരണം എന്നായിരുന്നു വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് കെ ആർ വിജയൻ നൽകിയ മറുപടി. യുവതയെ ബജറ്റിൽ നിന്ന് ഒഴിവാക്കിയതിൽ പ്രതിഷേധമറിയിച്ചുകൊണ്ടാണ് കൗൺസിലർ സഞ്ജയ് ചർച്ചയിൽ പങ്കെടുത്തത്. കൃത്യമായ ഗൈഡൻസിന്റെ പോരായ്മയും ക്രിയാത്മകതയെ പരിപോഷിപ്പിക്കുന്ന ഇടങ്ങളില്ലാത്തതുമാണ് യുവതയെ ലഹരിയിലേക്ക് തള്ളിവിടുന്നത് എന്നും സഞ്ജയ് ചൂണ്ടിക്കാട്ടി. തൃശൂർ കോർപ്പറേഷനിൽ നടപ്പിലാക്കുന്ന ലേണിംഗ് സിറ്റി പോലെയുള്ളവ മാതൃകയാക്കി സ്വീകരിക്കാമെന്നും സഞ്ജയ് കൂട്ടിച്ചേർത്തു. ചർച്ചയ്ക്ക് ശേഷം vice chairman T V Charlie കൗൺസിലർമാർ ബജറ്റ് പൂർണ്ണമായും വായിക്കാത്തതിൽ ഖേദമറിയിച്ചു. തുടർന്ന് ചർച്ചയിലുയർത്തിയ പോരായ്മകൾക്കുള്ള മറുപടിയും നൽകി.
ഇരിങ്ങാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷിക ദിനം, യാത്രയയപ്പ് സമ്മേളനം, അധ്യാപക രക്ഷാകർതൃ ദിനം, മാതൃസംഗമം എന്നിവ സംഘടിപ്പിച്ചു.
ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും പ്രമുഖ ക്യാൻസർ രോഗ വിദഗ്ധനുമായ ഡോക്ടർ വി പി ഗംഗാധരൻ മുഖ്യാതിഥിയായിരുന്നു. ഇരുപത്തിയെട്ട് വർഷത്തെ അധ്യാപനത്തിന് ശേഷം പ്രധാന അധ്യാപികയായി വിരമിക്കുന്ന വി സുനീതി, അധ്യാപകരായ റാണി Jacob, A Narendran, O K Bindu, C Jayasree, K Bindu, Prashanthi G Menon, N Raji, C G Bindu, doctor P S Radha, S Sreekala, A Babu Antony, Shirley George എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. Thrissur D D E Shajimon photo അനാച്ഛാദനം ചെയ്തു. ഡൊമൈൻ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്ന വിഷയത്തിൽ ചെന്നൈയിലെ അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ ഹയർ സെക്കൻഡറി വിഭാഗം കമ്പ്യൂട്ടർ അധ്യാപകനായ പി രാഹുലിനെ അനുമോദിച്ചു. Manager Rukmini Ramachandran, deputy headmaster V A Haridas, P T A president P Vijayan എന്നിവർ സ്നേഹോപഹാരം സമർപ്പിച്ചു. Senior H S T N A Lekha, senior H S S T T Sally Zachariah എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Ward councillor Smitha Krishnakumar, Irinjalakuda D E O Babu M Prasad, Irinjalakuda A E O doctor M C Nisha, O S A president K G Ajayakumar, M P T A president Shali Sindo, senior H S T K P Seena, senior H S S T O S Sreejith, senior clerk M K Sanjay Kumar, school chairman I B Bharath എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ കെ ജയലക്ഷ്മി സ്വാഗതവും ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ ബി എ ഹരിദാസ് നന്ദിയും പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.